ഹായ്, come on everybody പുതിയൊരു എപ്പിസോഡ് എന്നൊക്കെ പറയാൻ പറ്റുമോ?
ഹായ്, എപ്പിസോഡ് തന്നെ.
ആ, ഒരു ചെറിയൊരു എപ്പിസോഡ്, ഒരു സ്പെഷ്യലായിട്ടുള്ള ഒരു കാര്യം പറയാനായിട്ട് വന്നതാണ്.
അതെ.
അത് ജാടയാണ്, എന്താ പറയുക, ഓ വലിയ പോഷാണെന്ന് വിചാരിക്കരുത്, ചെറിയൊരു കാര്യം. നമ്മൾ come on everybody team team എന്ന് പറയുമ്പോൾ ഞാനും ഇവളും പിന്നെ വേറെ ആരൊക്കെ ഉള്ളത് വെച്ചാൽ അവർ ഞങ്ങൾ കുറച്ച് യാത്രകൾ പ്ലാൻ ചെയ്യുന്നുണ്ട്.
ഏ
ഔട്ട് ഓഫ് ഡിസ്ട്രിക്റ്റ്, സ്റ്റേറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ചെറിയ ചെറിയ കുറച്ച് യാത്രകൾ. നമ്മൾ Wayanad ടിൽ തന്നെ നിന്ന് നമുക്കൊന്ന് ആശയദാരിദ്ര്യം വന്നു തുടങ്ങി. നമ്മൾ ഉദ്ദേശിച്ച സബ്ജക്റ്റിൽ നമുക്ക് അധികം വീഡിയോസ് എടുക്കാൻ പറ്റുന്നില്ല. അപ്പം നമ്മുടെ നമ്മൾ കുറച്ച് യാത്രകൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ യാത്രകൾ പ്ലാൻ ചെയ്യുമ്പോൾ നമുക്ക് നല്ലൊരു വണ്ടി വേണം പോകാനായിട്ട്.
അതെ,
അപ്പോൾ വണ്ടി നമുക്ക് എന്താ, നമുക്കിപ്പോൾ ഉള്ളൊരു ആൾട്ടോ കാറാണ്. ആൾട്ടോ കാർ നല്ല വണ്ടിയാണ്,
ആൾട്ടോ കാർ മോശമൊന്നുമല്ല കേട്ടോ, നല്ല വണ്ടിയാണ്.
നല്ല വണ്ടിയാണ്.
നമ്മളിവിടെ മാക്സിമം അത് യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരു ലോങ് ട്രിപ്പൊക്കെ പോകുമ്പോൾ നമുക്കത് ചെറിയൊരു ബുദ്ധിമുട്ടായിട്ട്, കൊച്ചിനെയും കൊണ്ടൊക്കെ പോകുമ്പോൾ ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യുന്നു.
ആ അതെ അതെ ആ
അപ്പോൾ നമുക്ക് തോന്നി ആപ്റ്റായിട്ടുള്ള ടൈമാണ് മറ്റൊരു വണ്ടി എടുക്കുന്നത്.
ആ
അങ്ങനെ ഞങ്ങൾ വണ്ടി എടുക്കാൻ തീരുമാനിച്ചു.
യെസ്, വണ്ടി എടുക്കാൻ തീരുമാനിക്കുകയും ചെയ്ത് ബുക്കും ചെയ്തു. ഏകദേശം ഒന്നൊന്നര മാസമായി. അപ്പം നമുക്ക് ഏകദേശം ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ നമുക്ക് നമ്മുടെ വണ്ടി കൈ കിട്ടും അല്ലേ?
അതെ അതെ.
അപ്പോൾ വണ്ടി കൈ കിട്ടുന്നതിനോടനുബന്ധിച്ച് നിങ്ങൾ ഞങ്ങൾ നിങ്ങളുമായിട്ട് ചെറിയൊരു സന്തോഷം പങ്കിടാനും കൂടെ വേണ്ടിയിട്ടാണ് ഈ വ്ളോഗ് ചെയ്യുന്നത്.
ആ, നമ്മൾ വണ്ടി എടുക്കുമ്പോൾ നിങ്ങളുടെ കൂടെ ആ സന്തോഷം പങ്കുവെച്ചില്ലെങ്കിൽ മോശമല്ലേ? അപ്പൊ വണ്ടി എടുക്കുമ്പോൾ അതിന്റെ ചെറിയൊരു സന്തോഷം നിങ്ങളുടെയും കൂടെ കൂടെ പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നത്.
ആ,
എന്താ നമ്മൾ ഉദ്ദേശിക്കുന്നത് പറഞ്ഞോ?
നമ്മൾ വണ്ടി എടുക്കാൻ പോകുന്ന ഈ സാഹചര്യത്തിൽ, ഈ വേളയിൽ, ഈ ഈ നിമിഷത്തിൽ എന്നൊക്കെ പറയുകയാണെങ്കിൽ ഞങ്ങൾ എടുക്കാൻ പോകുന്ന വണ്ടി ഏതാണെന്ന് നിങ്ങൾക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ അത് നമ്മുടെ ഇന്നത്തെ ഈ വ്ളോഗിൻ്റെ അറ്റ് the present ഈ വ്ളോഗിൻ്റെ തൊട്ട് താഴെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. കറക്റ്റ് ഏത് VARIENT ആണെന്നൊക്കെ പറയുകയാണെങ്കിൽ നല്ലത് അല്ലേ?
അതെ അതെ.
ഓക്കെ, അങ്ങനെ
പക്ഷേ ഇതൊരുമാതിരി ഇപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതൊരുമാതിരി പണിയായി പോയല്ലോ, ഇതിനെക്കുറിച്ച് യാതൊരു സൂചനയും തന്നിട്ടില്ല, യാതൊരു കാര്യങ്ങളും പറഞ്ഞിട്ടില്ല, പിന്നെ എങ്ങനെ ഞങ്ങൾക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നത്?
ആ ആ ആ അതൊരു രസം.
അതല്ലേ ഒരു രസം. അപ്പം അത് പ്രെഡിക്റ്റ് ചെയ്യുന്ന ആൾക്കാർക്ക്, ഇപ്പൊ ഒരാളാണ് അത് പ്രെഡിക്റ്റ് ചെയ്യുന്നതെങ്കിൽ അയാൾക്ക് ഞങ്ങൾ എന്താ പറയാ, ആ ഇതിന്റെ ഓഫർ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സമ്മാനവുമായിട്ട് ഞങ്ങൾ നിങ്ങളുടെ അരികിൽ വരുന്നു, നമ്മൾക്കൊരു വ്‌ളോഗ് ചെയ്യാം ഒന്നിച്ച്. അതാണ് ഓഫർ.
ഒന്നിച്ചൊരു വ്ളോഗ് ചെയ്യാം. കറക്റ്റ് ആൻസർ പറയുന്ന ആളുടെ കൂടെ നമ്മളൊരു വ്‌ളോഗ് ചെയ്യുന്നതായിരിക്കും, ഉടൻ തന്നെ ചെയ്യുന്നതായിരിക്കും.
ആ, ഇൻ കേസ് ഇൻ കേസ് ഒരു രണ്ട് മൂന്ന് കുറച്ചധികം പേര് പറയുന്നുണ്ടെങ്കിൽ നമ്മൾ നറുക്കിട്ട് ആളെ തീരുമാനിക്കും.
ഏ ആ ആ
എന്തായാലും ഒരു സ്പെഷ്യൽ ഗിഫ്റ്റും ഞങ്ങളുടെ കൂടെ ഒരു വ്ളോഗും.
ആ അപ്പോൾ നമ്മളിതിനകത്ത് തരാൻ പോകുന്ന ഗിഫ്റ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ഇതിൽ കറക്റ്റ് ആൻസർ പറയുന്ന ആളുകൾക്ക്, കറക്റ്റ് VARIENT അടക്കം കളർ അടക്കം പറയുന്ന ആളുകളുണ്ടെങ്കിൽ അയാളുടെ കൂടെ നമ്മളൊരു വ്‌ളോഗ് ചെയ്യും. കേരളത്തിനുള്ളിലാണെങ്കിൽ നമ്മളെവിടെയാണെങ്കിലും വന്നിട്ട് അയാളുടെ കൂടെ ഒരു വ്‌ളോഗ് ചെയ്യും. പ്ലസ് ഒരു ഗിഫ്റ്റും കൊടുക്കും. ചെറുതല്ലാത്ത എന്നാൽ വലിയ സംഭവമല്ലാത്ത ഒരു ഗിഫ്റ്റ് നമ്മൾ കൊടുക്കും.
അതെ
കേരളത്തിൽ പുറത്തുള്ള ആളാണെങ്കിൽ നമ്മൾ അയാളുടെ അഡ്രസ്സ് പറയുമ്പോൾ നമ്മൾ ആ ഗിഫ്റ്റ് അയച്ചു കൊടുക്കുന്നതായിരിക്കും അല്ലേ?
അതെ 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 അതേ നടക്കുകയുള്ളൂ.
അതാണ് നമ്മുടെ, അതെ അതെ. പിന്നെ അവിടെ
കാരണം കുഞ്ഞിനെ കൊണ്ടൊക്കെ ഒത്തിരി യാത്ര നമ്മൾ പ്ലാൻ ചെയ്യുന്നതിനനുസരിച്ച് വരാൻ പറ്റുള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ.
അതെ അതെ അതെ.
അല്ലെങ്കിൽ ഞങ്ങൾ ദുബായിലാണെങ്കിലും വന്നേനെ.
അപ്പോൾ പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മൾ അടുത്തിട്ട് നമുക്ക് അടുത്ത കുറച്ച് സുഹൃത്തുക്കൾ, നമ്മുടെ കുറച്ച് എന്താ പറയുക ആളുകൾ ഒക്കെ ആയിട്ട് നമ്മൾ ഈ വിവരം പങ്കുവച്ചിട്ടുണ്ട്, ഏതാ സംഭവങ്ങളൊക്കെ. അപ്പോൾ അവർ ഈ മത്സരത്തിൽ ദയവ് ചെയ്ത് പങ്കെടുക്കരുത്, ചതിക്കരുത്.
അതെ,
കുഴപ്പമൊന്നും ഉണ്ടായിട്ടല്ല, അതിൻ്റെ ഒരു ത്രില്ല് പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ്.
ഉം.
അപ്പം കറക്റ്റായിട്ട്
പിന്നെ ഇപ്പൊ ഇപ്പൊ നമ്മളിത് ചെയ്തതുകൊണ്ട് നിങ്ങൾ വിചാരിക്കും ഈ ഇതെന്തൊരു മത്സരമാ. കാരണം നമ്മൾ ഏത് വണ്ടി എടുക്കുന്നതിനെ കുറിച്ച് അതിന് വേറൊരു കാര്യത്തെ കുറിച്ച് നമ്മൾ ഇതിനു മുമ്പ് ഒന്നും സംസാരിച്ചിട്ടുമില്ല, ഒന്നും പറഞ്ഞിട്ടില്ല.
ഇല്ല ഇല്ല
പക്ഷെ ഇതൊക്കെയല്ലേ ഒരു രസം.
ഒരു രസം ഒരു സുഖം.
യാ അതെ അതെ, പ്രഡിക്ഷൻ എന്ന് പറയുമ്പോ അങ്ങനെ ആവണ്ടേ, ഒന്നുമില്ലായ്മയിൽ നിന്നെടുത്ത് പ്രഡിക്റ്റ് ചെയ്യൂ, സമ്മാനം നേടൂ. അതാണ് നമ്മുടെ കോണ്ടെക്സ്റ്റ്.
അതെ അതെ അതെ. അപ്പോൾ ഇതിനുള്ള കാലാവധി എന്ന് പറയുന്നത് ഇന്ന് കൃത്യം പതിനേഴാം തീയതി പതിനേഴാം തീയതി മുതൽ ഇന്ന് അർദ്ധരാത്രി മുതൽ, അല്ലെങ്കിൽ അർദ്ധരാത്രി അല്ല, ഈ വീഡിയോ അപ്ലോഡ് ചെയ്തുള്ള സമയം മുതൽ പത്തൊൻപതാം തീയതി പതിനെട്ട് പത്തൊൻപതാം തീയതി വൈകുന്നേരം ആറ് മണി വരെയുള്ള സമയങ്ങൾ സമയത്തിനുള്ളിൽ കമൻറ്റ് ചെയ്യുന്ന ആളുകൾക്കാണ് ഇതിനകത്ത് പങ്കെടുക്കാൻ അവസരമുണ്ടായിരിക്കുക.
അവസരം.
ഓക്കെ, അപ്പോൾ കൃത്യമായിട്ട് പ്രഡിക്റ്റ് ചെയ്യുക.
അപ്പം അപ്പൊ ഒത്തിരി പേര് പറയണം കേട്ടോ, നമുക്ക് നറുക്കിട്ടെടുക്കുന്നതിന്റെ ഒരു രസം കൂടി ഇതിനകത്ത് കിട്ടുന്നു.
അപ്പോൾ വിദഗ്ധന്മാരൊക്കെ പോരട്ടെ, പ്രഡിക്റ്റ് ചെയ്യുന്ന വലിയ വലിയ പോൾ നീരാളികളെ പോലെയുള്ള ആളുകളൊക്കെ പോരട്ടെ, എന്നിട്ട് പ്രഡിക്റ്റ് ചെയ്യുക, സമ്മാനം നേടുക.
അതെ അതെ,
ഒരു വ്ളോഗ് ഞങ്ങളുടെ കൂടെ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അതും ആവാം അല്ലേ. അപ്പോൾ ഇൻ കേസ് ഇനി ഞങ്ങളുടെ കൂടെ വ്‌ളോഗ് ചെയ്യാൻ താല്പര്യമില്ലെന്ന് പറയുകയാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ, നോ പ്രോബ്ലം. അപ്പോൾ
ഗിഫ്റ്റ് എന്തായാലും തരുന്നതാണ്.
ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ വണ്ടി. ഇപ്പോഴത്തെ വണ്ടി മോശമൊന്നുമില്ല, ടയറിൻ്റെ നൂലൊക്കെ പുറത്ത് വരാറായി. ഇപ്പം നാല് ടയർ മാറ്റേണ്ടി വരും. നാല് ടയറും നാല് ടയർ അതിനടി ഉള്ളതിനും പറഞ്ഞല്ലേ,
എന്റെ പൊന്നെ, നിങ്ങൾ ഭയങ്കര ദാരിദ്ര്യം പറയുന്നുണ്ട് ഈയിടെയായിട്ട്.
ചക്രമല്ലേ, ചക്ര ചക്രം ഓടിയേ തീരൂലേ.
ആ ചക്രം ഓടിയാ തീരും.
അപ്പോൾ ഇതിനിപ്പോൾ പണിയെടുപ്പിക്കണമെങ്കിൽ ഒരു പത്ത് പന്ത്രണ്ടായിരം രൂപ പണിയെടുപ്പിക്കാനുണ്ട്. അതൊക്കെ എടുത്തിട്ട് ഒരു ലോങ് ഡ്രൈവ് എന്തായാലും ബുദ്ധിമുട്ടാണ് അല്ലേ.
ലോങ് ഡ്രൈവാണ് പ്രശ്നം. ലോങ് ഡ്രൈവിന് ഇങ്ങനത്തെ വണ്ടികൾ ആപ്റ്റല്ല. കാരണം കാലൊക്കെ ഇരുന്ന് ഭയങ്കര ഇച്ചിരി അധിക നേരം ഇരിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
നമ്മൾ ഈ വണ്ടിയും കൊണ്ട് ഒരു ദിവസം കോട്ടയത്ത് പോയിട്ടുണ്ടായിരുന്നു.
ഞങ്ങൾ പോയായിരുന്നു.
എൻ്റെ പൊന്നടാവേ, തിരിച്ചു വന്നപ്പോഴത്തേക്കും നിവരുന്നുമില്ല, നടു നിവർത്താനും പറ്റുന്നില്ല.
കുഞ്ഞും കൂടെ ഉള്ളതുകൊണ്ട്, കുഞ്ഞു അവളും കൂടെ ഉള്ളതുകൊണ്ട് നമുക്കൊട്ടും അങ്ങനെ മാനേജ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ എന്തായാലും അത് ആവശ്യമാണ്, അതുകൊണ്ടാണ് നമ്മൾ മേടിക്കാൻ എന്തായാലും തീരുമാനിച്ചത്.
യെസ്, ആ
അപ്പൊ എന്തായാലും നിങ്ങൾ ഈ ഇതിനകത്ത് പങ്കുചേരുക. നിങ്ങളുടെ എന്താ പറയാ പ്രഡിക്ഷൻസ് വരട്ടെ, പവർ വരട്ടെ.
ആ പവർ വരട്ടെ, പവർ വരട്ടെ. അപ്പം അടുത്ത എപ്പിസോഡിൽ കാണാം. അപ്പോൾ അതുവരേക്കും ബൈ. നേരെ പോയിട്ട് കമൻറ്റ് പോയിട്ട് ഷേ അപ്പം നേരെ കമൻറ്റ് ബോക്സിൽ പോയിട്ട് കമൻറ്റ് ചെയ്യാം കേട്ടോ. Okay, bye.
By.